നൈമിഷേ നിമിഷക്ഷേത്രേ ഋഷയഃ ശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസത. പദച്ഛേദം. നൈമിഷേ അനിമിഷക്ഷേത്രേ ഋഷയഃ ശൗനകാദയഃ സത്രം സ്വർഗായ ലോകായ സഹസ്രസമം ആസത. നൈമിഷേ നൈമിഷം എന്ന പേരായ അനിമിഷക്ഷേത്രേ വിഷ്ണുക്ഷേത്രത്തിൽ ശൗനകാദയ ശൗനകൻ തുടങ്ങിയ, പശ് ആദയ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെന്തോ ഓർമ്മ വരണം, മുതലായ, ശൗനകൻ തുടങ്ങിയ, ശൗനകൻ മുതലായ ഋഷയ ഋഷീശ്വരന്മാർ, ഭഗവാനെ ഉപാസിക്കുന്ന അല്ലെങ്കിൽ ഭഗവാനെ ഉപാസിക്കുക മാത്രം ജീവിത ലക്ഷ്യമാക്കി നടക്കുന്നതായ ആളുകൾ, ആ ഋഷീശ്വരന്മാർ സ്വർഗായ ലോകായ ഹരിപ്രാപ്തിക്കായിക്കൊണ്ട് ഭഗവാനെ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് സഹസ്രസമം ആയിരം സംവത്സരം നീണ്ടു നിൽക്കുന്ന, ഇപ്പം ആയിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ആയിരമല്ല, നമ്മൾ പറയണത് പോലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞ ആയിരമല്ല. ആയിരം എന്ന് പറഞ്ഞാൽ അനവധി, ധാരാളം, ഇപ്പം കോടി. ഇപ്പം നമ്മൾ ഈ പുരാണമൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ അവിടെ ഇങ്ങനെ കോടി, ആയിരം, ആയിരം ഭാര്യമാരുണ്ടായിരുന്നു എന്നൊക്കെ കേൾക്കും. അപ്പം ആയിരം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരു ഒരു കോടി ജനങ്ങൾ, കൃത്യമായിട്ട് കോടിയാണോ? അതൊന്നല്ല. അപ്പം കുറേ എന്നർത്ഥം, ധാരാളം, അനവധി കാലം നീണ്ടു നിൽക്കുന്നതായ സത്രം, സത്രം എന്ന യാഗം ആസത അനുഷ്ഠിച്ചു. ഇപ്പം സത്രം, ഇപ്പം സത്രത്തിന് സത്രവും സപ്താഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. സത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയുന്ന സ്ഥലത്തിനാണ് സത്രം എന്ന് പറയുക. അപ്പം സത്യം എന്ന് പറഞ്ഞാലോ എന്നും നിലനിൽക്കുന്നത് സാക്ഷാൽ ഭഗവാൻ, എന്നും നിലനിൽക്കുന്നത് ഇന്ന് തൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നതല്ല, എന്നും നിലനിൽക്കുന്നത് സാക്ഷാൽ ഭഗവാൻ, വൈകുണ്ഠപ്രാപ്തി എന്നർത്ഥം. ഭഗവാൻ, ഭഗവാനെ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് അവർ നടത്തുന്നതിനാണ് സത്രം എന്ന് പറയുക. ആസത എന്ന് പറഞ്ഞാൽ അനുഷ്ഠിച്ചു. അപ്പോൾ നൈമിഷം എന്ന പേരായ വിഷ്ണു ക്ഷേത്രത്തിൽ, പിന്നെ നൈമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവിടെ നിമിഷം കയറി വരാത്ത സ്ഥലം.
നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം അല്ലേ? കാലൻ കടക്കാത്ത സ്ഥലം, കാലം ബാധിക്കാത്തതായ സ്ഥലം, അങ്ങനെയൊക്കെ അർത്ഥം പറയാം. നൈമിഷം എന്നു പേരായ ഒരു പുണ്യക്ഷേത്രം, അവിടെ ശൗനകാദയ എന്ന് പറഞ്ഞാൽ ശൗനകൻ മുതലായ മുനീശ്വരന്മാർ സാക്ഷാൽ ഭഗവാനെ കിട്ടണം, ശ്രീഹരിയെ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി, സങ്കല്പത്തോടുകൂടി അനവധി കാലം നീണ്ടു നിൽക്കുന്നതായ സത്രം എന്നു പേരായ ഒരു യാഗം. ഇപ്പം സത്രത്തിൻ്റെ പ്രത്യേകത, സത്രത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ രണ്ട് വേദികൾ കാണാം. ഒന്ന് നിഗമവേദി, മറ്റൊന്ന് ആഗമവേദി. അപ്പോൾ ആഗമവേദിയിലാണ് യാഗം, ഹോമം, പൂജ അതൊക്കെ നടക്കുക. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുന്ന കുറേ ആളുകളെ ആ ആഗമവേദിയിൽ കാണാം. അതിൻ്റെ അപ്പുറത്ത് തന്നെ മറ്റൊരു വേദിയും കൂടി ഉണ്ടായിരിക്കും. അതിനാണ് നിഗമവേദി പറയുക. അപ്പം നിഗമം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ കേട്ടു അല്ലേ? നിരന്തരം പ്രാപിക്കേണ്ടതായ കാര്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തരുന്നതായ ശാസ്ത്രഗ്രന്ഥത്തിനാണ് നിഗമം എന്ന് പറഞ്ഞാൽ വേദം എന്നർത്ഥം. നിഗമം, പുരാണങ്ങൾ, അതൊക്കെ പാരായണം ചെയ്യുന്ന ഒരു സ്ഥലം. അപ്പം അവിടെ പാരായണം നടക്കുന്നുണ്ട്, അവിടെ പ്രഭാഷണം നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടെ അത് കേട്ടിരിക്കുന്നുണ്ട്. ആ വേദിക്കാണ് നിഗമവേദി എന്ന് പറയുക. സത്രം, ആ നിഗമവേദിയിലേക്ക്, സത്രവേദിയിലേക്ക്, ഇപ്പോൾ ആഗമവേദിയിലുള്ള ആൾക്കാർ ഇവിടെ വന്നിരിക്കും, നിഗമവേദിയിലുള്ള ആൾക്കാർ ചിലപ്പോൾ അവിടെ പോയിരിക്കും. ഇപ്പം രണ്ടും കൂടി ഒരുമിച്ച് നടക്കുന്നതായ സ്ഥലത്തിനാണ് സത്രം എന്ന് പറയുക. സ്വർഗായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? സ്വർഗായൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാൻ എന്നർത്ഥം. അപ്പോൾ സ്വർഗീയ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ പോലും ഈ ഭഗവാനെ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുക. സ്വർഗീയ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നവർ പോലും ഏതൊരാളെ കിട്ടണം എന്നാണോ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിനെയാണ് സ്വർഗായൻ എന്ന് പറയുക, സാക്ഷാൽ ഭഗവാൻ എന്നർത്ഥം. അപ്പോൾ ആ ഭഗവാനെ കിട്ടണം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകത്ത് എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ഈ ശൗനകാദി മഹർഷീശ്വരന്മാരെല്ലാവരും കൂടി ഒരു സത്രം ആരംഭിച്ചു.
അപ്പം അതിനൊരു കഥ വർണ്ണിക്കും. മഹർഷീശ്വരന്മാർ കലിബാധ കൂടാതെ ഭഗവാനെ സേവിപ്പാൻ യോഗ്യമായിരിക്കുന്ന സ്ഥലം എവിടെയാണ് എന്ന് അന്വേഷിച്ച് ബ്രഹ്മാവിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. ബ്രഹ്മാവ് സങ്കല്പമാത്രത്തിൽ ഒരു ചക്രം കൊടുത്തു. ചക്രത്തിൻ്റെ പിന്നാലെ മഹർഷീശ്വരന്മാർ വന്നു. ചക്രം ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് പോയി. നമ്മളെ ഭാരതഭൂമിയിലെ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക്, ആ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേകമായിരിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ ആ ചക്രം പൊടിഞ്ഞു. ഇപ്പം ചക്രത്തിന് നേമി എന്ന് പറയും. അപ്പം നേമി പൊടിഞ്ഞ സ്ഥലം നൈമിഷം, നേമി ശീർണമായ സ്ഥലം നൈമിഷം എന്ന് ആ സ്ഥലത്തിന് പേരിതാ കിട്ടി. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് മഹർഷീശ്വരന്മാർക്കൊരു കാഴ്ച കാണാൻ സാധിച്ചു. ഒരു മണലാരണ്യം. ആ മണലിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു തവള പ്രസവിക്കാൻ കാത്തിരിക്കുന്നു. അപ്പോൾ പ്ര സൂര്യൻ്റെ ചൂടും മണലിൻ്റെ ചൂടും ഒക്കെ കണ്ട് ഈ തവളയുടെ പ്രസവ വേദനയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സർപ്പം തവളയെ രക്ഷിക്കാൻ വേണ്ടി സൂര്യൻ്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തൻ്റെ പത്തി വിടർത്തി നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സർപ്പത്തിൻ്റെ ശരീരത്തിന് വേർപ്പൊഴുകുന്നത് കണ്ടപ്പോൾ സഹിക്ക വയ്യാതെ ഒരു കഴുകൻ വന്ന് ആ ചിറക് വിടർത്തി ഈ സർപ്പത്തിനെ രക്ഷിക്കുന്നു. അപ്പോൾ പരസ്പരം വൈരികളായിരിക്കുന്ന ജീവജാലങ്ങളടക്കം ഈ സ്ഥലത്ത് എത്തിച്ചേരുമ്പോൾ അവർ എല്ലാവിധ വൈരവും മറന്ന് ഭഗവാനെ വൈരവും മറന്ന് സ്നേഹത്തോടു കൂടിയിട്ട് ജീവിക്കുന്നു. അപ്പോൾ അതാണ് ആ അതിൻ്റെ കഥ. അപ്പം നൈമിഷാരണ്യം അത് പുണ്യമായിരിക്കുന്ന സ്ഥലമാണെന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ നൈമിഷം, നിമിഷം കയറി വരാത്ത സ്ഥലം, കാലം ബാധിക്കാത്തതായ സ്ഥലം. അങ്ങനെ ആ മുനീശ്വരന്മാർ, ശൗനകാദി മഹർഷീശ്വരന്മാർ അവിടെ ഒരു സത്രം ആരംഭിച്ചു.
നൈമിഷേ നിമിഷക്ഷേത്രേ ഋഷയശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസതാം.
പദച്ഛേദം. നൈമിഷേ അനിമിഷക്ഷേത്രേ ഋഷയഃ ശൗനകാദയഃ സത്രം സ്വർഗായ ലോകായ സഹസ്രസമം ആസത.